ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ kaliyattakavu ഉത്സവം കാണാൻ എത്തിയതാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലബാറിലെ ഏറ്റവും വലിയ ഉത്സവമാണ് കളിയാട്ടക്കാവിലെ ഈ ഉത്സവം. 10,000-ൽ പരം ആളുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഉത്സവം കാണാൻ എത്തിയിരിക്കുന്നത്. ഉത്സവത്തോടു കൂടി ഉത്തര മലബാറിലെ ക്ഷേത്ര ഉത്സവങ്ങൾക്കെല്ലാം ഇതോടെ സമാപനം കുറിക്കുകയാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, പേടിയാട്ടമ്മ തുറക്കും kaliyattakavu അമ്മ അടയ്ക്കും എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഉത്സവം മലബാർക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പൊയ്ക്കുതിരകളെ തോളിലേറ്റിയുള്ള വിവിധ സംഘങ്ങളുടെ ആഘോഷവരവുകളാണ്. ഈ കുതിരകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മുള കൊണ്ടും കുരുത്തോല കൊണ്ടുമാണ്. ചിത്രത്തിലേക്ക് കുതിരകളെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത് ഡാൻസ്, പാട്ട്, ബാൻഡ് മേളം തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടിയാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എസ്പെഷ്യലി പ്രായം ചെന്നവർ വരെ ആടി തിമിർക്കുകയാണ്. ചെറിയ കുതിരകൾ മുതൽ വലിയ കുതിര വരെ ആഘോഷവരവിലുണ്ട്.
കുന്നുംപുറം ദേശം, കുന്നുംപുറം പൗരസമിതി,
കുന്നുംപുറം പൗരസമിതി, malayalam കുന്നുംപുറം പൗരസമിതി.
വർഷാവർഷം ഞങ്ങള് നല്ലപോലെ.
ഇടവമാസം രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഏകദേശം വയൽക്കരയിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത ഈ പാലത്തറ എന്ന് പറയും.
ആ ആ ആ
ഈ പാലത്തറ ഒന്ന് ചുറ്റിയിട്ട് വേണം ഈ അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇതിന് വേറൊരു ഇതും കൂടി ഉണ്ടായിരുന്നു, ഒരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. അത് അവിടെയാണ് ഇപ്പം.
ഒരു ഇഞ്ച് മഴ പെയ്യൂല.
ഇതാണ് നമ്മുടെ പ്രസിദ്ധമായ kaliyattakavu ക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് മൂന്നിയൂർ പഞ്ചായത്തിലാണ്. ഈ കാവിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആചാരം എന്ന് പറയുന്നത് കോഴികളെ നേർച്ച കൊടുക്കുക എന്നൊരു ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തർ കോഴികളുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് പ്ലാക്കൽ തറ. ഈ പൊയ്ക്കുതിര സംഘങ്ങളെല്ലാം ക്ഷേത്രം വലം വെച്ച് പ്ലാക്കൽ തറയിലെത്തി കുതിരപ്പണം സമർപ്പിച്ച ശേഷം കുതിരകളെ തല്ലിപ്പൊളിക്കുന്നു. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിനുശേഷം ഭക്തർ തിരികെ ദേശത്തേക്ക് പോകുന്നതാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ഒരുപാട് കച്ചവടക്കാരാണ് മഴ പോലും വകവയ്ക്കാതെ റോഡിന് ഇരുവശത്തും നിന്ന് തകൃതിയായിട്ട് കച്ചവടം നടത്തുന്നത്. ഇത് നമ്മൾ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒറ്റൽ, തണ്ടാടി, കൂട് എന്നിവയാണ്. കൂടാതെ പച്ചക്കറി വിത്ത് മുതൽ ചേമ്പിൻ്റെ വിത്ത് വരെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ മീൻ പിടിക്കാനുള്ള വലിയ വലകളും ചെറിയ വലകളും തണ്ടാടികളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വലകളുടെ ഒരുപാട് കച്ചവടക്കാരാണ് ഇവിടെയുള്ളത്.
കൊട്ടൻ്റെ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വലിയ കൊട്ട, ചെറിയ കൊട്ട, വലിയ മുറം, ചെറിയ മുറം, കൊട്ട കയ്യിൽ കൊട്ട, ചെറിയ കൊട്ട കയ്യിൽ കയ്യിൽ വരെ ഇവിടെ നിന്ന് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്.
ആ ചെറുതിന് എത്രയാ? 150.
ഇനി നിങ്ങൾ ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി ചെടികളുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇത് പല കളേഴ്സിലുള്ള കുങ്കുമങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ കുങ്കുമച്ചപ്പും ഇവിടെ നിന്ന് ലഭിക്കും. ഉള്ളത് ഉണക്ക മത്സ്യത്തിൻ്റെ ഐറ്റംസ് ആണ്. ഒരുപാട് ആളുകളാണ് ഇവിടെ നിന്ന് ഉണക്ക മത്സ്യമായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയത് തെരണ്ടിയാണ്. തെരണ്ടി ഇവിടെ വലുതായിട്ട് തന്നെയാണ് ഉണക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ പീസായിട്ട് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ സ്രാവുണ്ട്, മുള്ളനുണ്ട്, മത്തി, മാന്ത, അങ്ങനത്തെ ഒരുപാട് ഉണക്ക മത്സ്യത്തിൻ്റെ ഒരു ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത്രയേ ഉള്ളൂ കളിയാട്ടവുമായി ബന്ധപ്പെട്ട വീഡിയോസ്. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.